idukki യിൽ വനം വകുപ്പിന്റെ കടന്നുകയറ്റത്തിനെതിരെ വലിയ പ്രതിഷേധം ഇപ്പോഴും നിലനിൽക്കുകയാണ്. വികസനത്തിന് വനം വകുപ്പ് വിലങ്ങുതടിയാകുന്നുവെന്നാണ് പ്രധാന ആരോപണം. കൊച്ചി ധനുഷ്കോടി ദേശീയപാത വികസനത്തിന് പതിവ് പോലെ തടസ്സവാദവുമായി എത്തിയ വനം വകുപ്പിനെതിരെ കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയ ഒരു മിടുക്കിയുണ്ട്. ആ മിടുക്കി ആരാണ് എന്നാണ് ഇനി സന്ദീപ് രാജാക്കാട് പരിചയപ്പെടുത്തുന്നത്.
ഞാനിപ്പം നിൽക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറയ്ക്ക് ഇപ്പുറത്തേക്കാണ്. അതായത് ചീയപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന വലിയ തിരക്കേറിയ ഒരു റോഡാണ്. ഈ റോഡിന് ഒരു പ്രശ്നമുണ്ടായിരുന്നത് ഇതിൽ വനം വകുപ്പ് ഇതിൻ്റെ വികസനത്തിന് വേണ്ടി തടസ്സം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള നിയമ പോരാട്ടം നടത്തുകയും ആ നിയമ പോരാട്ടത്തിൽ ഹൈക്കോടതി വനം വകുപ്പിന് താക്കീത് നൽകിക്കൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്തു. ഈ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്താൻ പാടില്ല. പക്ഷേ അതിനകത്തൊരു ഹർജിക്കാര് കാര്യം ഇപ്പം നമ്മോടൊപ്പമുണ്ട്. എന്താണ് ഈ ഒരു ഒരു നിയമ പോരാട്ടത്തിലേക്ക് ഇറങ്ങാനുള്ള തീരുമാനം?
ഇങ്ങനൊരു കേസ് ഫയൽ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഒരു വർഷം മുന്നേ മീരാനിക്കയുടെ കേസ് കേട്ട് കഴിഞ്ഞപ്പം വളരെ കരിക്ക് വിറ്റുകൊണ്ടിരുന്ന ആളെ പിടിച്ചുകൊണ്ട് പോവുകയും പിടിച്ചടക്കി വെക്കുകയും ഫോറസ്റ്റിൽ അതിക്രമിച്ച് കയറി പ്രകൃതി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കേസ് കേട്ട് കഴിഞ്ഞപ്പോൾ അന്ന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം ജീവിക്കാൻ വേണ്ടിയല്ലേ ഒരു മനുഷ്യൻ കരിക്ക് വിറ്റൊക്കെ, അത് പുള്ളിയുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരാളെ പിടിച്ചു കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അന്ന് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കിയായിരുന്നു. പക്ഷെ അന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതിങ്ങനെ മൈൻഡിൽ കിടക്കുമ്പോഴാണ് ഇപ്പോൾ കൊച്ചി ധനുഷ്കോടി റോഡ് വൈഡനിങ് അത് കേട്ടത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ അച്ഛയോട് സംസാരിച്ച് കഴിഞ്ഞപ്പം കിഫേൽ chairman Alex Gale sir case take up ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ആ കൂടെ പെടുത്തി മീരാനിക്കയുടെ കേസും കൂടെ അങ്ങനെയാണ് ഹൈക്കോടതിയിലേക്ക് കേസ് ഫയൽ ചെയ്യുന്നത്. ഇതായിരുന്നു സാഹചര്യം.
ഈ ഈ idukki ജില്ലയിൽ പ്രത്യേകിച്ച് വനം വകുപ്പിൻ്റെ ഇടപെടലുകളോട് മോൾക്ക് എന്താണ് തോന്നുന്നത്?
അവർ പിടിച്ചടക്കി വെച്ചേക്കുമല്ലേ. കാരണം എൻ്റെ ഒരു തിങ്കിങ്ങിൽ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ യുവത പ്രതികരിക്കണം. കാരണം ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള എല്ലാ നിയമങ്ങളും നമുക്ക് തന്നിട്ടാണ് നമ്മുടെ മുന്നധികാരികൾ പോയേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഇത് പിടിച്ചടക്കി വെക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്കത് കണ്ണടച്ച് കാണാതെ എന്താ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. നേര്യമംഗലം പാലത്തിൻ്റെ കേസിലാണെങ്കിലും ഇപ്പോൾ idukki ജില്ലയുടെ കാര്യത്തിൽ തന്നെയാണെങ്കിൽ അവിടെ നിന്ന് ആൾക്കാർ കുടിയിറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പക്ഷേ ഒരു നൂറ് വർഷങ്ങൾക്ക് മുന്നേ നേര്യമംഗലം പാലം പണിയുമ്പോൾ അവിടെ അവിടെ നിന്ന് ആൾക്കാർ കുടിയിറക്കി വിട്ട് നേര്യമംഗലം വഴി വിട്ട് കോതമംഗലം വഴി പൊക്കോട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്തല്ല അവിടെ അങ്ങനെ പാലം പണിതത്. അവിടെ idukki ജില്ലയിലെ ആൾക്കാർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റണം. അതിനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
idukki ജില്ലയിൽ ഏറ്റവും പ്രതിസന്ധി നേരിടുന്നത് വനം വകുപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. അത്തരം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇനിയും നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോകും.
പോകും, പോവുക തന്നെ ചെയ്യും. കാരണം നമുക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. എല്ലാ നിയമങ്ങളും നമുക്കുണ്ട്. നമ്മൾ മിണ്ടാതിരുന്ന് കേട്ടാൽ പോരാ, നമ്മൾ പ്രതികരിക്കണം, പുറത്തേക്ക് ഇറങ്ങണം.
ഇപ്പം എവിടെയാണ് താമസിക്കുന്നത്? എന്താണ് പഠിക്കുകയാണോ? എന്താണ് ചെയ്യുന്നത്?
ഞാൻ കോതമംഗലത്താണ് താമസിക്കുന്നത്. കോതമംഗലത്ത് തട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ നിർമ്മല കോളേജിൽ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുക, B A communicative English and literature.
Kochi Dhanushkodi ദേശീയപാത ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത് അത് idukki യുടെ വികസനത്തിനൊരു മുതൽക്കൂട്ടായി മാറുന്ന റോഡ് കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായിരുന്നാലും വെറുതെ ഈ ഒരു റോഡിന്റെ വിഷയം കൊണ്ട് അവസാനിപ്പിച്ചു പോകാൻ മോള് തയ്യാറാകുന്നില്ല എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. കാരണം തൻ്റെ മുമ്പിൽ കാണുന്ന അനീതികൾക്കെതിരെയുള്ള പോരാട്ടം ഇനിയും തുടരുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് ആ മോള് മുമ്പോട്ട് പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.